പ്രിയപ്പെട്ടവരെ, ജനപ്രതിനിധികൾ അവർ ചെയ്യുന്നത് നന്മയാണെങ്കിൽ അത് പാർട്ടി നോക്കരുത്, അത് ഷെയർ ചെയ്യുക തന്നെ വേണം. അത് കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ഈ പാർട്ടികളിലെല്ലാം നന്മയുള്ള ജനപ്രതിനിധികൾ തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് പറയാൻ കാര്യം, ഞാനൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അത് കണ്ടപ്പോൾ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. MP Shafi പറമ്പിലിന്റെ പ്രാദേശിക വികസന പദ്ധതി പ്രകാരം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് മുച്ചക്ര വാഹനം വിതരണം ചെയ്യുകയാണ്. ഈ ഒരു ചടങ്ങിൽ ഷാഫി പറമ്പിൽ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. ആ മുച്ചക്ര വാഹനത്തിന്റെ ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റിന് താഴെ ഒരു ബോർഡ് എല്ലാ മുച്ചക്ര വാഹനത്തിന്റെ മുന്നിലും സ്ഥാപിച്ചിട്ടുണ്ട്. സ്ഥാപിച്ച ബോർഡിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: MP Shafi പറമ്പിലിന്റെ പ്രാദേശിക വികസന പദ്ധതി പ്രകാരം എന്നുള്ള രീതിയിൽ ഒരു ബോർഡാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ബോർഡ് ശ്രദ്ധയിൽപ്പെട്ട ഷാഫി പറമ്പിൽ വാങ്ങാൻ എത്തിയവരോട് MP Shafi Parambil പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മതി കേട്ടോ. ഇത് വണ്ടിമ്മ വെച്ചിട്ട് ഓടണ്ട, അത് നിങ്ങൾക്ക് മാറ്റാം കേട്ടോ. ഈ എല്ലാ വാഹനത്തിലും ഇത് അവരുടെ നടപടിക്രമത്തിന്റെ ഭാഗമാണ്. ഇത് ഇന്ന് തന്നെ ഊരി വെച്ചോളി, വണ്ടി നിങ്ങളുടെയാണ്. അതിലെ നമ്പർ, ഇതിന്റെ സർക്കാർ പറയുന്ന നമ്പർ മാത്രം മതി, അടിയത്തെ വേണ്ട കേട്ടോ.
അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം അത് ശരിയാണല്ലോ. ഈ വികസന പദ്ധതികൾ നടത്തുമ്പോൾ അതൊരു പരസ്യം ചെയ്യുന്നത് പോലെ ആവരുതല്ലോ. നമ്മൾ ജയിപ്പിച്ചു വിടുന്ന ഒരാൾ ജനപ്രതിനിധിയാകുമ്പോൾ അവര് ഒരു സേവനം പോലല്ലേ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ അവര് ഒരു പബ്ലിസിറ്റി പോലെ ചെയ്യുകയല്ലല്ലോ വേണ്ടത്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പങ്കുവെച്ചത്.